ബോബി ചെമ്മണ്ണൂർ പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിന് കുംഭമേളയിലെ വൈറലായ മോണി ഭോസ്ലെ എന്ന് പറഞ്ഞ കുട്ടിയെയാണ് കൊണ്ടുവന്നത്.
ഈ ഇത്രയും വൃത്തികേടുകൾ നടക്കുമ്പോഴും ഇതെല്ലാം കാണിച്ചു കൂട്ടുമ്പോഴും ഹണി റോസിൻ്റെ വസ്ത്രത്തിലോ ഹണി റോസിൻ്റെ ഇനോഗ്രേഷനിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൊണ്ടുപോയി അത് കെട്ടിയിടാൻ നോക്കിയാൽ അത് നടക്കില്ല.
എപ്പോഴെങ്കിലും ഹണി ഇങ്ങനെ ചിന്തിച്ചോ, എന്നോട് എന്തുകൊണ്ട് ഇങ്ങനെ എന്ന്?
എനിക്ക് തോന്നുന്നു ഞാൻ ഇനോഗ്രൽ ഫങ്ഷൻസ് ഇപ്പോൾ കുറേ പങ്കെടുക്കുന്നുണ്ട്.
സ്ലീവ്ലെസ് ടോപ്പ് സിനിമയ്ക്ക് വേണ്ടി അണിയേണ്ടി വന്നപ്പോൾ കരഞ്ഞ ഹണി റോസിന് ഈ മാറ്റം ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നുണ്ടോ? അതോ ഇപ്പോഴും ആ പഴയ യാഥാസ്ഥിതിക ഉള്ളിലിരുന്ന് കുത്തുന്നു? ഈ അശ്ലീല പരാമർശങ്ങൾക്കെതിരെ ഒരു യുദ്ധത്തിന് ഇറങ്ങണം എന്നുള്ള അവസാനത്തെ പ്രേരണ എന്തായിരുന്നു?
അതിന്റെ എല്ലാ ദൃശ്യങ്ങളും ഈ CCTVയിലുണ്ട്.
ഒതുങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ മാക്സിമം നമ്മൾ ഒരു പ്രശ്നത്തിലേക്ക് ഒരു ബഹളത്തിലേക്ക് പോകണ്ട എന്നുള്ളത് കൊണ്ട് ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും കാലഘട്ടം.
ആരും ശ്രദ്ധിക്കുന്നില്ലല്ലടാ.
ഒരുപക്ഷെ ഇത് ഈ യുദ്ധം, ഈ പോരാട്ടം നയിക്കേണ്ടത് ഹണിയാണെന്നുള്ളതൊരു കാവ്യനീതി കൂടിയാണ് എന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സിസ്റ്റം എപ്പോഴും ഉണ്ട്. മേ ബി എൻ്റെ ഒരു സൈലൻസ് ആയിരിക്കാം അതിന്. നമ്മൾ പറയില്ലേ, ഒരാൾ ഒരു പാവം കുട്ടിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ തലേ കയറി നിരങ്ങും എന്ന് പറയുന്നതിൻ്റെ ഒരു ഉദാഹരണം ആയിരിക്കാം ചിലപ്പം.
ആരാച്ചത്?
അതിനെല്ലാം അപ്പുറം എനിക്ക് സന്തോഷം നൽകുന്നത്, ഞാൻ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പം ആളുകൾ ഓടി അടുത്ത് വന്നിട്ട് ഭയങ്കര നല്ലൊരു കാര്യമാണ് ചെയ്തത്. ചിലർ പറയും എനിക്ക് രണ്ട് പെൺമക്കളാണ് ഉള്ളത്, എനിക്കറിയാൻ പറ്റും. അപ്പോൾ അതത്രയും അവർക്കാണ് ഒത്തിരി സംസാരിക്കാനുള്ളത്. അപ്പം ഞാനിങ്ങനെ എനിക്കിത് കേട്ട് നിൽക്കുമ്പോൾ തന്നെ അവരുടെ ഒരു മുഖത്തെ സന്തോഷവും എക്സൈറ്റ്മെൻറ്റും നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. ഇത് സിനിമയിൽ നിന്ന് വന്നതല്ല. ഞാൻ ഈ അനുഭവിക്കുന്ന പ്രശ്നം ഡെഫിനറ്റ്ലി ഞാൻ സെലിബ്രിറ്റിയാണ്, അത് സത്യമാണ്. അതല്ലാതെ ഇത് ഈ പ്രശ്നം ഞാൻ ഫേസ് ചെയ്യുന്നത് സമൂഹത്തിൽ നിന്നാണ്.
ഇവനൊക്കെ ജനിച്ചതിന് ഇതിനു വേണ്ടിയാണെന്ന് തോന്നുന്നു.
നമ്മളെ ഒരു ആളുടെ പേര് പറഞ്ഞ് നമ്മളൊരു അനാവശ്യമായിട്ടുള്ളൊരു വാക്കോ ഒരു കമൻറ്റോ ഇടുമ്പോൾ, അതും ഇത്രയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു കാലഘട്ടത്തിൽ.
ഇത് വലിയ പൊല്ലാപ്പായല്ലോ.
ആദ്യം തന്നെ അറിയാം ഇതൊരു തമാശയൊന്നും അല്ല എന്ന്, ഇങ്ങനൊരു ഉദ്ദേശം കൂടി ഉണ്ട് എന്ന്. എങ്കിലും അന്ന് പ്രതികരിച്ചില്ല. ഒരു പക്ഷേ അതുകൊണ്ടാണോ ഇവർക്കൊക്കെ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കാനുള്ള ധൈര്യമുണ്ടായത്?
ഇനി ഇത് ഓൺ ചെയ്യണില്ല. ഈ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചോന്റെ അമ്മയ്ക്ക് ആദ്യം വിളിക്കണം.
ആ സിറ്റുവേഷൻ എനിക്ക് പ്രതികരിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ലായിരുന്നു. അതിപ്പം ഇരുന്ന് ആലോചിച്ചാലും അതല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഈ കാണിച്ചോണ്ടിരിക്കുന്ന വെറും പട്ടി ഷോയാ, വെറും പട്ടി ഷോ.
എപ്പോഴെങ്കിലും ഹണി ഇങ്ങനെ ചിന്തിച്ചോ, എന്നോട് എന്തുകൊണ്ട് ഇങ്ങനെ എന്ന്?
എനിക്ക് തോന്നുന്നു ഞാൻ ഇനോഗ്രൽ ഫങ്ഷൻസ് ഇപ്പോൾ കുറേ പങ്കെടുക്കുന്നുണ്ട്.
ഫ്രീ ആണ്, പറഞ്ഞോളൂ. അയ്യോ ഇപ്പോഴോ? നോ പ്രോബ്സ്. എവിടെ? ആ സ്ഥലം മെസ്സേജ് ചെയ്താ മതി, ഞാൻ ദേ എത്തി.
നമ്മളിപ്പോൾ പറയില്ലേ, നമ്മൾ വെറുതെ വീട്ടിലിരുന്നാൽ ആർക്കും ഒരു പ്രശ്നവുമില്ല. ഹണി റോസ് വീട്ടിലിരിക്കുന്നുണ്ടോ അല്ലെ ഹണി റോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ടോ എന്നൊന്നും ആരും അന്വേഷിക്കില്ല. പക്ഷെ
ഒരു പക്ഷേ ഒരു പ്രമുഖ നടനോ മറ്റോ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകാൻ ഹണിക്ക് കഴിയുമായിരുന്നു.
എന്നോട് വേണ്ട നിന്റെ കളിയൊന്നും.
കുറച്ച് അന്തർമുഖിയായിരുന്ന ഒരു സ്ലീവ്ലെസ് ടോപ്പ് സിനിമയ്ക്ക് വേണ്ടി അണിയേണ്ടി വന്നപ്പോൾ കരഞ്ഞ ഹണി റോസിന് ഈ മാറ്റം ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നുണ്ടോ?
എന്ന് വണ്ടിയിലോട്ട് കയറാ.
എന്നാതിനാ സാറേ?
നിന്റെയൊക്കെ 28-ന് മാമണ്ണൻ കേറാ അവിടെ.
വാ മാമ.
അത് 15 വയസ്സുള്ള സമയത്താണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. ആ ഒരു സമയത്തെ കാര്യമാണ് സാറ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഡെഫിനറ്റ്ലി നമ്മൾ എത്രയോ സിനിമകളുടെ ഭാഗമായി.
ഗ്രൂപ്പ് ഏതാ?
ഓ, അങ്ങനൊന്നുമില്ല, എല്ലാ ഗ്രൂപ്പിന്റെ ജാഥയ്ക്കും പോവും.
ഡെഫിനറ്റ്ലി ഈ ഇത്രയും വൃത്തികേടുകൾ നടക്കുമ്പോഴും ഇതെല്ലാം കാണിച്ചു കൂട്ടുമ്പോഴും ഹണി റോസിന്റെ വസ്ത്രത്തിലോ ഹണി റോസിന്റെ ഇനോഗ്രേഷനിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൊണ്ടുപോയി അത് കെട്ടിയിടാൻ നോക്കിയാൽ അത് നടക്കില്ല. അല്ല, ഞാൻ എക്സ്പോസ്ഡ് ആയിട്ട് ഭയങ്കര മോശമായിട്ടുള്ളൊരു വസ്ത്രം ഞാൻ ധരിച്ചു പുറത്തേ പോയിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
എങ്ങനെയുണ്ട്?
കേരള തനിമയുള്ള വസ്ത്രം ഏതാണ് സർ?
എങ്ങനെയുണ്ട് നമ്മളെ നായിക?
ഒരു 10 വർഷം കഴിയുമ്പം ഈ പറഞ്ഞ ആളുകൾ ഭയങ്കര കോമഡി പീസുകളായിട്ട് ചിലപ്പം ആളുകൾ കണ്ടെന്നിരിക്കും. ഇവരെന്താണ് ഈ പറഞ്ഞുകൊണ്ടിരുന്നത്?
നമുക്ക് ആദ്യം ഇവന്റെ കൈയും കാലും കെട്ടിയിടാം, എന്നിട്ട് വായിൽ പഞ്ഞിരിക്കും. മനസ്സിലായോ?
ബോബി ചെമ്മണ്ണൂർ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് കുംഭമേളയിലെ വൈറലായ മോണി ഭോസ്ലെ എന്ന് പറഞ്ഞ കുട്ടിയെയാണ് കൊണ്ടുവന്നത്.
പിള്ളേരെന്താണ് ഈ പറയണത്?
ഇപ്പോൾ സൈബർ സ്പേസിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട് ഹണി റോസ് ഇല്ലെങ്കിലും ആളുണ്ട് എന്ന മട്ടിലെ.
അവർക്കിതൊക്കെ അറിയാം.
അല്ലേ? അത് കണ്ടിട്ട് ഹണിക്കെന്ത് തോന്നി?
ഒന്നും തോന്നാനില്ല.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ആ.